Haneefa pandikkadാണ്. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? പ്രിയപ്പെട്ടവരെ, ഞാൻ അഞ്ച് വർഷക്കാലം എന്നെ ഞാനാക്കിയ, ഒരുപാട് സൗഹൃദങ്ങൾ നൽകിയ, ഒരുപാട് കൂടപ്പിറപ്പുകളെ സമ്പാദിച്ചു തന്ന, എന്റെ കുടുംബം പോറ്റിയ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പാവപ്പെട്ടവരെ സഹായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലുപരിയായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. ഒരുപാട് സൗഹൃദങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഏഹ് എനിക്ക് എന്റെ കണ്ണിലൂടെ, എന്റെ കണ്ണ്, എന്റെ കാഴ്ചപ്പാടിലൂടെ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ക- പിന്നെ കണ്ണട വെക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും എന്റെ കണ്ണട നിങ്ങൾക്ക് പറ്റില്ല, നിങ്ങളുടെ കണ്ണട എനിക്കും പറ്റില്ല. അങ്ങനെയാണ് ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എന്റെ കണ്ണിൽ നല്ലതാണെന്ന് തോന്നുന്നത് തീർച്ചയായിട്ടും ഞാൻ സമൂഹത്തിന് മുൻപിൽ അറിയിച്ചിട്ടുണ്ട്, അറിയിക്കും, ഇനിയും അറിയിക്കും. അപ്പോൾ അവസാനമായിട്ട് എന്റെ ഈ വാഹനം ഈ പ്രതലത്തിൽ നിങ്ങൾക്ക് ഇനി ലൈവ് കാണാൻ കഴിയില്ല. കാരണം ഞാൻ ഈ വാഹനം ഇന്ന് കൊടുക്കുകയാണ്. ഇന്ന് കച്ചവടക്കാർ ഇന്ന് ഇന്ന് കച്ചവടമാക്കിയിട്ടുണ്ട്. എനിക്ക് കാലിന് ചെറിയ പ്രശ്നമുണ്ട്, ബാങ്കിൽ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കൊടുക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്റെ അവസ്ഥ ഈ ലൈവ് ഇനി ഈ വാഹനത്തിൽ നിന്ന് ലൈവ് ഉണ്ടാവില്ല. അവസാനമായിട്ട് ഈ വാഹനത്തിൽ നിന്നാണ് ഈ ലൈവ്, ഇനിയില്ല ഈ ലൈവ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഒരുപാട് സൗഹൃദങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് സൗഹൃദങ്ങൾ പിന്നെ I A S തലത്തിലാണെങ്കിലും I P S തലത്തിലാണെങ്കിലും അങ്ങനെ തന്നെ പറയാലോ. അങ്ങനെ ഒരു പാവപ്പെട്ട പിന്നെ ഇവിടെ ആലപ്പുഴ ഒരു കുട്ടിയെ, രണ്ട് കുട്ടികളെ ഇടിച്ചു തെറിപ്പിച്ച് കണ്ട് ഒരു കക്കൂസ് മാലിന്യ ടാങ്കറിന്റെ വണ്ടി അതിന്റെ പിന്നെ കൊടും ക്രൂരമായി പെരുമാറിയപ്പോൾ അന്ന് അതിന് മുൻപ് ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അതിന് അതിനെതിരെ നടപടി സ്വീകരിച്ചില്ല. പക്ഷേ പിന്നീട് തെരേസ ബേഗം, തെരേസ മേഡം അവിടെ I P അവിടുത്തെ പിന്നെ എസ് പി ആയിരുന്ന, ആലപ്പുഴ എസ് പി ആയിരുന്ന സാറ് അത് അന്വേഷിക്കുകയും പിന്നീട് ഈ വാഹനത്തിൽ ആ കുട്ടികൾ പറഞ്ഞു അവർക്ക് ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇതിന് മുൻപ് ഒരു വീഡിയോ വന്നിട്ടുണ്ട്, ഏ, Haneefa pandikkad എന്നുള്ള ആളുടെ ചാനലിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതിലുള്ള പ്രതികളാണ് ഞങ്ങളെ അടിക്കുകയും അതുപോലെ തന്നെ വാഹനം കൊണ്ട് ഇടിച്ചു തെറിപ്പിക്കുകയും എന്ന് ചെയ്തതിന്റെ അടി അങ്ങനെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ആ പ്രതികളെ പിടിക്കാൻ കഴിഞ്ഞത്. അങ്ങനെ ഒരുപാട് നാ- ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പാ- ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും പറയാം, പാവപ്പെട്ടവരെ സഹായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഞാൻ ജോലി ചെയ്തതിന്റെ ഭാഗമായിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഒരുപാട് സ- ആളുകളെ, ഒരാളുടെ പേര് ഞാൻ പറയുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ആരുടെയും നിങ്ങളെ അഭിമാനത്തെ ഞാൻ ക്ഷതമേൽപ്പിക്കുന്നില്ല. ആർക്ക് സഹായിച്ചു എന്ത് ഒരു ആളുടെയും ഞാൻ പേര് പറയുന്നില്ല കേട്ടോ, ആരുടെയും ഞാൻ പേര് പറയുന്നില്ല, ഒരിക്കലും ഞാൻ പറയില്ല കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്, അഭിമാനത്തെ ക്ഷതം, അഭിമാനം കളയുന്നതിന്. അതുകൊണ്ട് ഞാൻ അതൊന്നും ഒരിക്കലും പറയില്ല. അപ്പോൾ ഒരുപാട് ആളുകളെ സഹായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, ഒരുപാട്. അപ്പോൾ നിങ്ങളുടെ കണ്ണ് ചില ആളുകൾക്ക് ഉപദ്രവമായിട്ട് തോന്നുന്നുണ്ടാവും, ഉപദ്രവമായിട്ടുണ്ടാവും. പക്ഷെ ആ ഉപദ്രവം എന്തായാലും ഞാൻ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല, ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തീർച്ചയായിട്ടും സമൂഹത്തിനും അങ്ങനെ ഒരുപാട് കാ- അങ്ങനെ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ബന്ധങ്ങളൊക്കെ എനിക്ക് കിട്ടിയത്. I P S I P S officers ആണെങ്കിലും അതുപോലെ തന്നെ I A S officers ആണെങ്കിലും ഒരുപാട് സഹ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇനിയും മുന്നോട്ട് താങ്കൾ മുന്നോട്ട് you can you can go you പിന്നെ യു എന്താണ് you say പിന്നെ you you L side പിന്നെ അങ്ങനെ എന്തോ പറഞ്ഞു. ഒരു എന്നെ വല്ലാതെ അപ്രീഷിയേറ്റ് ചെയ്തൊരു വാക്കുണ്ട്, നിങ്ങളുടെ സൈഡ് വളരെ ക്ലിയർ ആണ്, നിങ്ങൾ മുന്നോട്ട് പോകും, മനസ്സിലായി. പിന്നെ വയനാട് എസ് പി സാറ് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു പിന്നെ എന്താ പറയുക സൗഹൃദമാണ്. ഒരു എന്ത് കാര്യം ഉണ്ടെങ്കിൽ എനിക്ക് വിളിച്ചു പറയാം, എന്ത് കാര്യം ഉണ്ടെങ്കിലും എനിക്ക് പറഞ്ഞാൽ അതിന് നടപടി സ്വീകരിച്ചു തന്നിട്ടുണ്ട്, നടപടി സ്വീകരിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും. അതിൻ്റെ ഒരു പിന്നെ ഫലമായിട്ട്, കാരണം വിജിലൻസ് എസ് പി സാറാണെങ്കിലും വളരെയധികം വളരെ പേര് ഞാൻ പറയുന്നില്ല ആരുടെയും. ഏതായാലും കൈക്കൂലി വാങ്ങിയെന്നാണ് ആ വീഡിയോ ഇട്ട് കൊടുത്തപ്പോൾ എന്നെ റിമാൻഡ് പിന്നെ എന്താ പറയുക ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് റിമാൻഡ് ചെയ്യേണ്ട പി ഡി പി ആക്ട് എടുത്തു പോലീസുകാർ. അത് അവർ പോലീസ് അവർ തന്നാലേ പിന്നെ മോട്ടോർ ഡിപ്പാർട്ട്മെൻറ്റ് വകുപ്പ് തന്നാൽ അപ്പം നമുക്ക് എതിരെ നടപടി സ്വീകരിക്കാതിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ തെളിവ് സഹിതം ഞാൻ S P O S P സാറിനെ അയച്ചു കൊടുക്കുകയും ആ എസ് പി ഉടനെ തന്നെ ആയി പിന്നെ ഉടനെ തന്നെ ഡി വൈ എസ് പി സാറിനെ വിളിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കേസ് പാടില്ല എന്ന് പറയും. താൽക്കാലികം അത് അതിക്രമിച്ചു കടന്നു എന്നുള്ള, അല്ലെങ്കിൽ അവർ ഉപദ്രവിച്ചു എന്നുള്ളത്, ഉപദ്രവിച്ച് എൻ്റെ കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ നല്ല പടക്ക് പടക്കൽ പടക്കും ഞാൻ, തമ്മാടിത്തരം ചെയ്ത് കഴിഞ്ഞാൽ. ഇനിയും പറയാം, അതിനി ഏത് ആരായിട്ടും കാര്യമില്ല. അപ്പോൾ അങ്ങനെ കൈക്കൂലി ശക്തമായുള്ള വീഡിയോ എടുത്തപ്പോൾ അതിന് ശക്തമായ തെളിവുണ്ടായതിൻ്റെ പേരിൽ എന്താക്കി ആ അത് മൂഞ്ചിപ്പോയി, സത്യം പറയാലോ. അങ്ങനെ സാറ് എന്നെ വിളിക്കുക വളരെ മാന്യമായിട്ട്. അപ്പോൾ ഒരു പിന്നെ ഒരു ലോറി ഡ്രൈവർക്ക് എത്തിപ്പെടാൻ പറ്റാത്തതിൽ എത്തിപ്പെടാൻ പറ്റാത്ത അതിലും മേലെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഒരുപാട് ആളുകൾക്ക് ഞാൻ എനിക്കറിയാം, എന്നെക്കുറിച്ച് അറിയുന്ന എന്നെ അറിയുന്ന ആളുകൾക്ക് ഏ എന്നെ അറിയുന്ന ആളുകൾക്ക് അറിയാം ഞാൻ എങ്ങനെയാണ് ഏത് രൂപത്തിലാണ് പോയിരുന്നത്. അപ്പോൾ ഇനിയും അതുപോലെ തന്നെ ഞാൻ ഉണ്ടാവും ഒരു ഭാഗത്ത് കൂടെ. ഏ ഈ ഈ ലോറി അല്ലെങ്കിൽ ഇത് എൻ്റെ അവസാന എൻ്റെ ഈ ഈ ലോറിയിലുള്ള അവസാനത്തെ വീഡിയോ ആണ്. ഈ ലോറിയിൽ എൻ്റെ ഇനി ഈ ലോറിയിൽ എൻ്റെ ഈ പ്രതലത്തിൽ കണ്ടോ, ഈ പ്രതലത്തിൽ നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയില്ല. ആ വീഡിയോ ആ പിന്നെ സി സി ടി വി ദൃശ്യവും അതുപോലെ തന്നെ ഇങ്ങനെയുള്ളതിൽ ഇനി എനിക്ക് നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയില്ല. ഞാൻ ഈ വണ്ടി കൊടുക്കുകയാണ്, ഇനി വേറൊരു വണ്ടി എടുക്കും. ഏതായാലും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആ ഒരു കൊടുക്കുന്നതിൽ എനിക്ക് വിഷമമുണ്ട്, പോകുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. കാരണം ഞാൻ എന്നെ ഞാനാക്കിയ എനിക്കൊരുപാട്, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, പറഞ്ഞതന്നെ വീണ്ടും പറയാണ്, ഒരുപാട് സൗഹൃദങ്ങൾ, ഒരുപാട് കൂടപ്പിറപ്പുകൾ, ഒരുപാട് ജാതി മത ജാതി മതമേധ പിന്നെ മതമേധമേന്യെ ഏ പണ്ഡിതനെന്നോ പാമരെന്നോ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ഉന്നതങ്ങളിലുള്ള ആളുകളും അല്ലാതെയാണെങ്കിലും അങ്ങനെ ഒരുപാട് സൗഹൃദങ്ങൾ സമ്പാദിച്ചു തന്ന ഒരു വാഹനമാണ് എന്നെ വിട്ട് ഇന്ന് പോവുകയാണ്. അപ്പോൾ ഈ പ്രതലത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്നെ ഇനി കാണാൻ കഴിയില്ല. ഈ ഈ ഒരു ഈ വണ്ടി ഞാൻ കൊടുക്കുകയാണ്, ഇനിയുണ്ട്. അപ്പോൾ ഈ ചില ആളുകൾക്ക് സന്തോഷിക്കണ്ട, ആ ഇവ ഇതിനകത്ത് പോവുകയാണെന്നുള്ള സന്തോഷം വേണ്ട കേട്ടോ, ആ സന്തോഷം നിങ്ങൾക്ക് വേണ്ട. ഞാനിതിൽ തന്നെ ഉണ്ട്, ഈ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ഞാൻ ഉണ്ട്. ഈ ഡിപ്പാർട്ട്മെന്റ് ഞാൻ മനസ്സിലായോ, ഞാൻ തൽക്കാലം ലീവ് എടുക്കണുള്ളൂ. അപ്പോൾ ഈ ഡിപ്പാർട്ട്മെന്റിൽ ഞാൻ ഉണ്ട് ഏത് രൂപത്തിൽ. ഇനി വിജിലൻസ് ആണ് എന്നാ കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി. ഇനി വിജിലൻസ് ആണ്, ഇനി ഏത് രൂപത്തിലും വരാം. ഇനി പണ്ടത്തെ പണ്ടത്തെ മാതിരി സി ഐ ഡി ആണ്, ഇനി സി ഐ ഡി ആണ്. ഇനി ഏത് രൂപത്തിലും പിന്നെ പിച്ചക്കാരൻ്റെ രൂപത്തിലും കാണാം, മനസ്സിലായോ, പല രൂപത്തിലും കാണാം. എന്നാ കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി. അപ്പൊ അപ്പൊ പോകുന്നതിൽ വളരെയധികം സന്തോഷം. പിന്നെ എന്താണ് കൊടുക്കുന്ന ആളുകൾക്ക് വളരെ മാന്യമായി ഞാൻ വളരെ വളരെ അത്രയേറെ ശ്രദ്ധിച്ച് പിന്നെ ഏത് പിന്നെ ഇതുണ്ടെങ്കിലും ഒപ്പിച്ച് പണിയെടുക്കുന്ന ഒരു പരിപാടി എനിക്കില്ല. അത്ര കൃത്യമായിട്ട് പണിയെടുക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഏതായാലും ഒരുപാട് ആ സൗഹൃദങ്ങൾ ഒരുപാട് ഇനിയും ഉണ്ടാവണം. ആ എന്നെ ഞാനാക്കിയ, എന്നെ നേർവഴിക്ക് പിന്നെ നയിക്കാൻ കാരണം അങ്ങനെയൊക്കെ ഉണ്ട്. ഇതിനകത്തൊക്കെ പേച്ചു പോവുകയാണെങ്കിൽ അതിൻ്റെ സ്റ്റഡിയായുള്ള രൂപത്തിൽ എന്നെ നയിച്ചിട്ടുണ്ട് ഈ വാഹനം. അപ്പോൾ അങ്ങനെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനി ഇതിലുണ്ടാവില്ല ഈ വളയം, ഈ വാഹനത്തിൻ്റെ വളയം ഇനി ഞാൻ വിട്ടു കൊടുക്കുകയാണ്. അപ്പോൾ കച്ചവടമാക്കിയിട്ടുണ്ട്. ഒരുപാട് സങ്കടമുണ്ട്. ഏഹ് അങ്ങനെ ഒരുപാട് സം ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ സൗഹൃദങ്ങൾക്ക് അത് അത്രയേറെ വില കൽപ്പിക്കുന്നുണ്ട് ഞാൻ. ഇനിയില്ല, അപ്പോൾ പോവാണ്. അപ്പോൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇന്ന് ആളുകൾ വന്ന് കൊണ്ടുപോകും. ഏഹ് എഗ്രിമെൻ്റിൽ നിന്ന് എഴുതും, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് നന്ദി, ഒരുപാട് സന്തോഷം. ആദ്യം നിങ്ങളെ ഞാൻ ലൈവ് വന്നിട്ടുണ്ട്. അപ്പോൾ സൗണ്ടിൻ്റെ എന്തോ ഒരു പ്രശ്നം കാരണം അത് പോയി പോയി. അപ്പോൾ അതെന്താണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. ഓക്കെ, സ്നേഹിച്ചവർക്കും വെറുത്തവർക്കും വെറുപ്പിച്ചവർക്കും ഞാൻ പറഞ്ഞല്ലോ, ദേഷ്യപ്പെടുന്നവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി. സൗഹൃദം മാത്രം കേട്ടോ, സ്നേഹം മാത്രം. ഇനി തീർച്ചയായിട്ടും. അപ്പോൾ വയനാട്ടിൽ നിന്ന് തന്നെ വന്നു, വയനാട്ടിലേക്ക് തന്നെ പോവാണ് വണ്ടി. ഏഹ് മല ഇനിയും ചുരം കയറി പോവാണ്. ചുരം ഇറക്കി കൊണ്ടുവന്ന വണ്ടിയാണ്, ഇനിയും ചുരം കയറി പോവാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. വീണ്ടും സന്ധ്യക്കും വരക്കും മടങ്ങുന്നത് കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി അതാണ്. ഓക്കെ.